ലോകേഷ് കനകരാജിന്റെ സംവിധാനത്തിൽ രജനികാന്ത് നായകനാകുന്ന കൂലി ആഗസ്റ്റ് 14-ന് റിലീസായിരിക്കുകയാണ്. അതിനു മുന്നോടിയായി നടത്തിയ ഓഡിയോ ലോഞ്ചിൽ നിന്നുള്ള താരങ്ങളുടെ ചിത്രങ്ങളും വീഡിയോകളും സമൂഹമാധ്യമത്തിൽ വൈറലാണ്. എന്നാൽ നടൻ സൗബിൻ ഷാഹിറിനെക്കുറിച്ചും ആമിർ ഖാനെക്കുറിച്ചും രജനികാന്ത് നടത്തിയിരിക്കുന്ന ചില പരാമർശങ്ങൾ ആരാധകർക്കിടയിൽ കല്ലുകടിയായി. ആമിർ ഖാൻ, ഉപേന്ദ്ര, നാഗാർജുന, സത്യരാജ്, ശ്രുതി ഹാസൻ, സത്യരാജ് എന്നിങ്ങനെ ചിത്രത്തിലെ താരങ്ങളെല്ലാം ഓഡിയോ ലോഞ്ചിനെത്തിയിരുന്നു. ഇതിനിടെ സൗബിൻ എങ്ങനെയാണ് കൂലിയിലേക്ക് എത്തിയതെന്ന് രജനികാന്ത് പറയുന്നുണ്ട്. ആദ്യം ഫഹദ് ഫാസിലിനെയാണ് ഈ കഥാപാത്രത്തിനായി തെരഞ്ഞെടുത്തത്. എന്നാൽ അദ്ദേഹത്തിന് മറ്റ് തിരക്കുകളുള്ളതിനാൽ അത് നടന്നില്ല. പകരം ലോകേഷ് സൗബിനെയാണ് കൊണ്ടുവന്നത്. എന്തിനാണ് സൗബിനെ തെരഞ്ഞെടുത്തതെന്നും സൗബിൻ അഭിനയിച്ച ചിത്രങ്ങളെക്കുറിച്ചും ലോകേഷിനോട് ചോദിച്ചുവെന്ന് രജനികാന്ത് പറയുന്നു. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രത്തിൽ സൗബിനുണ്ടെന്ന് ലോകേഷ് പറഞ്ഞു. പക്ഷേ കൂലിയിലെ ഈ കഥാപാത്രത്തിന് അദ്ദേഹം യോഗ്യനാണോ എന്ന സംശയമുണ്ടായിരുന്നു. കഷണ്ടിയൊക്കെയുള്ള ആളല്ലേ വേണോ എന്ന സംശയം പ്രകടിപ്പിച്ചുവെങ്കിലും ലോകേഷിന് കാര്യങ്ങളിൽ വ്യക്തതയുണ്ടായിരുന്നു. അതുകൊണ്ട് കൂടുതലൊന്നും ചോദിച്ചില്ലെന്നാണ് രജനികാന്ത് പറഞ്ഞത്. പക്ഷേ സൗബിന്റെ അഭിനയം കണ്ടപ്പോൾ ഞെട്ടിപ്പോയി എന്നാണ് രജനികാന്ത് പറഞ്ഞത്. വിശാഖപട്ടണത്തെ ഷൂട്ട് വന്നപ്പോൾ 2 ദിവസം കഴിഞ്ഞ് വന്നാൽ മതിയെന്നാണ് എന്നോട് ലോകേഷ് പറഞ്ഞത്. എന്തിനാണ് 2 ദിവസം കഴിഞ്ഞ് വരുന്നതെന്ന് ഞാൻ ആലോചിച്ചു. അന്വേഷിച്ചപ്പോൾ ആ സമയത്ത് സൗബിന്റെ ഷൂട്ടാണ് നടക്കുന്നത്. മൂന്നാമത്തെ ദിവസം ഞാൻ വന്നപ്പോൾ ലോകേഷ് ലാപ് ടോപ്പുമായി വന്നു. സൗബിൻ അഭിനയിച്ച 2-3 രംഗങ്ങൾ കാണിച്ചു. ഞാൻ ഞെട്ടിപ്പോയി. എന്തൊരു ആക്ടറാണ്, ഇതായിരുന്നു രജനികാന്ത് സൗബിനെക്കുറിച്ച് നടത്തിയ പ്രതികരണം. ചിത്രത്തിൽ അതിഥി വേഷത്തിലാണ് ആമിർ ഖാൻ എത്തുന്നത്. കമൽഹാസനായിരിക്കും അതിഥിവേഷത്തിൽ എത്തുന്നതെന്ന് താൻ കരുതി എന്നാണ് രജനികാന്ത് പറഞ്ഞത്. ആമിർ ഖാൻ ആണെന്ന് കേട്ടപ്പോൾ വിശ്വസിക്കാനായില്ല. അദ്ദേഹം ഒരു സ്ക്രിപ്റ്റ് ഓക്കെ പറയാൻ തന്നെ 2 വർഷമെടുക്കും. അപ്പോൾ ഒരു സിനിമയ്ക്ക് വേണ്ടി എത്രത്തോളം തയ്യാറെടുത്തു കാണും. ഇവിടുത്തെ കമൽഹാസനാണ് നോർത്തിലെ ആമിർ ഖാൻ. ഒരു വശത്ത് സൽമാൻ ഖാൻ, മറുവശത്ത് ഷാരൂഖ് ഖാൻ എന്നിവർ നിൽക്കുമ്പോൾ അതിനിടക്ക് കുള്ളനായ ആമിറും നിൽക്കുന്നു. മികച്ച നടനാണ് അദ്ദേഹം, എന്നാണ് രജനികാന്ത് ആമിർ ഖാനെ കുറിച്ച് പറഞ്ഞത്. ഇതിനിടെ കടന്നുകൂടിയ കഷണ്ടി, കുള്ളൻ പരാമർശങ്ങളാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. സത്യരാജ്, നാഗാർജുന, ശ്രുതി ഹാസൻ, ഉപേന്ദ്ര തുടങ്ങി എല്ലാ താരങ്ങളെക്കുറിച്ചും ഹാസ്യത്തിൽ കലർത്തിയുള്ള സംസാരത്തിലൂടെ അഭിസംബോധന ചെയ്തപ്പോൾ ഇടയിൽ ഇത് ഒഴിവാക്കാമായിരുന്നു എന്നാണ് പലരും സമൂഹമാധ്യമത്തിൽ കുറിക്കുന്നത്.